സുന്ദരിയും മിടുക്കിയുമായിട്ടുള്ള അതുല്യയുടെ മരണം നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് ചിന്തിപ്പിച്ചു. നമ്മളൊക്കെ അതിൻ്റെ പിറകിലാണ്. ഇപ്പോഴും ആ വാർത്തകളെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. അതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഭവിച്ചത്? ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും മുന്നിട്ട് നിൽക്കുകയാണ്. ഏറെക്കുറെ ഉറപ്പായ ഒരു കാര്യം, ഭർത്തൃപീഡനം കൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി മരിച്ചതല്ലേ? അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയും, അല്ലെങ്കിൽ ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയും 10 വയസ്സുള്ള ഒരു മകളുടെ അമ്മയാണ്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു സ്ത്രീ പെട്ടെന്ന് കയറി അങ്ങ് തൂങ്ങി മരിക്കുകയോ? ഒരിക്കലും സംഭവിക്കത്തില്ല. അത് ഭർത്തൃപീഡനം കൊണ്ടാണെന്നുള്ള ഒരു നിഗമനത്തിലാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. ഇനി അറിയേണ്ടത്, ഈ പെൺകുട്ടിയെ സൈക്കോ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ സ്ഥിരം മദ്യപാനിയായിട്ടുള്ള സംശയരോഗിയായിട്ടുള്ള സതീഷ് എന്ന് പറയുന്നവൻ കൊന്ന് കെട്ടി തൂക്കിയതാണോ, അല്ലെങ്കിൽ അവൻ്റെ ഈ ദേഹോപദ്രവവും ഈ സൈക്കോ സ്വഭാവമൊക്കെ കണ്ട് മനമടുത്ത ആ പെൺകുട്ടി തൂങ്ങി മരിച്ചതാണോ? ഇതാണ് അറിയേണ്ടത്. ഏറെക്കുറെ ഈ അതുല്യയുടെ വീട്ടുകാർ പറയുന്നൊരു കാര്യമുണ്ട്, അവൻ തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയതാണ്. ഒരുപാട് പേര് അത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ അതുല്യയുടെ മൃതദേഹം ഇപ്പോഴും കേരളത്തിൽ എത്തിയിട്ടില്ല. ഒരുപാട് നിയമ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് ആ പെൺകുട്ടിയുടെ മൃതദേഹം ഇപ്പോഴും ഷാർജയിൽ തന്നെയാണ്. ഷാർജ പോലീസാണ് ആ കേസ് അന്വേഷിക്കുന്നത്. ഈ അതുല്യയുടെ സഹോദരിയും അതുപോലെ ചേട്ടനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഷാർജ പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഏകദേശ ധാരണ വെളിവായിട്ടില്ല. നമ്മുടെ കേരള പോലീസൊക്കെയാണ് എപ്പോഴേ തൂക്കിയെടുത്ത് അവനകത്താക്കിയാൽ. അവൻ ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് കരയുന്നു, പറയുന്നു, ഞാനല്ല എൻ്റെ കുഞ്ഞെന്നൊക്കെ വിളിക്കുന്ന ആ പെണ്ണിനെ കേട്ടോ, കുഞ്ഞിനെ ഞാൻ അത്രത്തോളം സ്നേഹിച്ചിരുന്നു, അവൾ എൻ്റെ ജീവനായിരുന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാളിങ്ങനെ ഓരോ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത്. അതെന്തായാലും അങ്ങനെ പോകട്ടെ, അതെല്ലാം പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്. യഥാർത്ഥത്തിൽ ആ രാജശേഖരനും തുളസിക്കും അവരുടെ മകളെ നഷ്ടപ്പെട്ടു. രണ്ട് മക്കളിൽ ഒരുപാട് സ്നേഹിച്ചാണ് ആ പെൺകുട്ടിയെ വളർത്തിയത്. ഒരുപാട് ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തി. അങ്ങനെ 17-ാമത്തെ വയസ്സിൽ ആ പെൺകുട്ടി ഒരു പയ്യനുമായിട്ട് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ വീട്ടുകാരുടെ ഇഷ്ടം പോലും ഇല്ലാതെ അവൾ അവനോടൊപ്പം ജീവിക്കാൻ പോകുന്നു. അവസാനിച്ചു അവളുടെ ജീവിതം. ഈ പയ്യനെ സംബന്ധിച്ച്, അതായത് സതീഷിനെ സംബന്ധിച്ച് ഒരുപാട് ആരോപണങ്ങളാണ് അതിനുശേഷം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അവൻ സൈക്കോയാണെന്നാണ് ഒന്നാമത്തെ കാര്യം, സംശയരോഗിയാണ്. ആ പെൺകുട്ടിയെ വീട്ടിൽ തന്നെ പൂട്ടിയിടുന്നു, പുറത്ത് ആരുമായിട്ട് സഹകരിക്കാൻ വിടുന്നില്ല, സംസാരിക്കാൻ വിടുന്നില്ല, ആകപ്പാടെ സംശയദൃഷ്ടിയോടെയാണ് ആ പെൺകുട്ടിയെ നോക്കുന്നത്. അങ്ങനെ അവനെതിരെ ഒരുപാട് ആരോപണങ്ങളാണ് ഓരോ ദിവസവും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ, അതായത് അതുല്യയുടെ വീട്ടുകാർ കൃത്യമായിട്ട് അതിന് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഈ സതീഷിൻ്റെ വീട്ടുകാർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ സതീഷിൻ്റെ വീട്ടിൽ പോകാനിടയായി. പക്ഷേ അവിടെ കണ്ട കാഴ്ചകൾ, അല്ലെങ്കിൽ ഞങ്ങൾ അനുഭവിച്ച സംഭവങ്ങൾ ഭയങ്കരമായി തീക്ഷ്ണമായ ഒരു കാര്യമായിരുന്നു. 5-6 വർഷമായിട്ട് ഈ സതീഷിന് വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ്. അയാൾക്ക് ഒരു സഹോദരനുണ്ട്, ഒരു സഹോദരൻ മരിച്ചുപോയി, പിന്നെ അമ്മയുണ്ട്. പക്ഷേ ഈ അമ്മയെ ഒന്ന് വിളിക്കുകയോ ഇളയ സഹോദരനുമായിട്ട് ഒന്ന് മിണ്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല ഈ 5 വർഷമായിട്ട്. അങ്ങനെ അവർക്ക് ഇവൻ്റെ കാര്യം കേൾക്കുന്നത് പോലും തലവേദനയാണ്. ഞങ്ങൾ പലപ്പോഴും ഈ സതീഷിൻ്റെ അവസ്ഥ, സതീഷ് തെറ്റുകാരനാണോ, അവൻ നിരപരാധിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് അവനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല സുഹൃത്തേ, ഒന്ന് പോ എന്നുള്ള നിലപാടാണ് ആ അമ്മയും ആ സഹോദരനൊക്കെ എടുക്കുന്നത്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ, സ്വന്തം സഹോദരനെയോ അല്ലെങ്കിൽ സ്വന്തം അമ്മയെ ഇഷ്ടപ്പെടാത്ത ഒരുത്തനെ എങ്ങനെ സ്വന്തം ഭാര്യ സ്നേഹിക്കാൻ പറ്റും? ബൈബിളിലൊരു വാക്കുണ്ട്, സ്വന്തം അയൽക്കാരനെ സ്നേഹിക്കാത്തവൻ എങ്ങനെ ദൈവത്തെ സ്നേഹിക്കുമല്ലേ? അത് വലിയൊരു പാഠമാണ്. ഇത് ഈ ഒരു സതീഷിൻ്റെ ജീവിതം ഇതാണ് വെളിവാക്കുന്നത്. വീട്ടുകാർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട. അങ്ങനെ ഒരു അനുഭവമാണ് സതീഷിൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്. എന്തായാലും ഈ വീട്ടുകാർ, അതായത് സതീഷിൻ്റെ വീട്ടുകാർ അമ്പിനും വില്ലിനും അടുക്കാത്ത കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അമ്മ അമ്മ പോലും ഓടുകയാണ്, ഒരാൾ പോലും സഹകരിക്കുന്നില്ല, ജീവനും കൊണ്ട് ഓടുകയാണ്. കാരണം അവർക്കാർക്കും പ്രതികരിക്കാൻ താല്പര്യം. ഇനി അമ്മയുടെ ഒരു അവസ്ഥ കാണിച്ചു തരാം. അമ്മ ആ സംഭവം അറിഞ്ഞതിന് ശേഷം ഒറ്റ കിടപ്പാണ്. ഇതാണ് അമ്മയുടെ, സതീഷിൻ്റെ അമ്മ കിടക്കുന്ന കിടപ്പാണ്. ഞങ്ങൾ വന്നപ്പോൾ പോലും പ്രതികരിച്ചിട്ടില്ല. ആ ഒറ്റ കിടപ്പാണ്. തളർന്നു കിടക്കുന്ന ഒരു അമ്മയുടെ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേ നമുക്ക് അതിൻ്റെ അവസ്ഥ മനസ്സിലാവത്തുള്ളൂ. ഒരുപാട് ട്രാജഡി നടന്നൊരു വീട് കൂടിയാണ്. അവരുടെ മൂത്ത മകൻ പിന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. അതിൻ്റെ ദുഃഖം വേറെ. പിന്നെ എല്ലാം കൊണ്ടും ഒരു വല്ലാത്തൊരവസ്ഥയാണ്. തൊട്ടപ്പുറത്ത് ഇതിനോട് ചേർന്നാണ് അദ്ദേഹത്തിന് ഈ സതീഷിന് എഴുതി കൊടുത്ത വീടുള്ളത്. അപ്പോൾ ആരും ഈ വീട്ടിൽ പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കണ്ടല്ലോ നിങ്ങൾ സതീഷിൻ്റെ വീട്ടിലെ അവസ്ഥ. ആർക്കും താല്പര്യമില്ല. അവനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുകയോ അവൻ നിരപരാധിയാണെന്ന് പറയുകയോ അല്ലെങ്കിൽ അവനെ ഒന്ന് സംരക്ഷിക്കുകയോ ചെയ്യുന്ന നിലപാട് ആ വീട്ടുകാരെടുക്കുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഊഹിക്കാം അവൻ ആരാണെന്നുള്ള കാര്യം. ഏകദേശം സൈക്കോ ആണെന്നുള്ള ഒരു നിഗമനത്തിലാണ് വീട്ടുകാരും നമ്മളൊക്കെ എത്തിയിരിക്കേണ്ടത്. ആ ഒരു സമീപനമാണ് വീട്ടുകാരെടുത്തിരിക്കുന്നത്. നമ്മൾ കുറ്റം പറയാൻ ഒക്കത്തില്ല. അവർ സഹിച്ച് കാണും, ക്ഷമിച്ച് കാണും, അവൻ നന്നാവുന്നില്ല. ഇനി നമ്മൾ നേരെ വരേണ്ടത് ഈ അതുല്യയുടെ വീട്ടിലേക്കാണ്. ആ രാജശേഖരൻ്റെ ഇരിപ്പ് കണ്ടോ, തുളസിയമ്മയുടെ ഇരിപ്പ് കണ്ടോ? ഒരു രണ്ട് പെമ്മക്കളെ ഇറക്കി വിട്ടിട്ട് അതിൻ്റെ ബാധ്യത പോലും ഇപ്പോഴും തീർന്നിട്ടില്ല. പെമ്മക്കളുള്ള അച്ഛനും അമ്മയ്ക്ക് അതിൻ്റെ വേവലാതി അറിയത്തുള്ളൂ. അയാൾക്ക് ഗൾഫിൽ ചെറിയൊരു ജോലിയായിരുന്നു. ആ പൈസയൊക്കെ സമ്പാദിച്ചിട്ടാണ് രണ്ട് പെമ്മക്കളെ രണ്ടവന്മാരുടെ കൂടെ ഇറക്കി വിട്ടത്. അതിലൊരുത്തൻ ഇങ്ങനെയായി. അത് മാത്രമല്ല, അയാളുടെ ജീവിതം ആകെ തകർന്ന് തരിപ്പണമായി. ക്യാമറയ്ക്ക് മുമ്പിൽ ഈ രാജശേഖരൻ അങ്ങനെ പ്രതികരിക്കുമ്പോഴും അയാളുടെ ഉള്ളു തേങ്ങുന്ന നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇനി അയാൾക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. ഈ അതുല്യയുടെ 10 വയസ്സുള്ള മകളെ സംരക്ഷിക്കേണ്ട ബാധ്യത, ഈ അതുല്യയുടെ മരണത്തിന് കാരണക്കാരനായ സതീഷിനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടെത്തിക്കുക, ഒരു ആൺമക്കൾ പോലും അയാൾക്കില്ല. ഇനി രണ്ടും കൽപ്പിച്ച് അയാൾ രംഗത്തിറങ്ങുകയാണ്. എങ്ങനെയെങ്കിലും അവനെ പൂട്ടുക. തൻ്റെ പൊന്നുമകളെ ഇങ്ങനെ പിച്ച് ചീന്തി ആ നരാധമനെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുമ്പിൽ എത്തിക്കുക, അവനെ പൂട്ടുക. അതുമാത്രമാണ് ആ അച്ഛൻ്റെ ജീവിത ലക്ഷ്യം. അയാളെ കുറ്റം പറയാൻ ഒക്കത്തില്ല. ഒരച്ഛന് സഹിക്കാൻ പറ്റത്തില്ല. മക്കളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മക്കളുള്ള ഒരു അച്ഛനമ്മയ്ക്കും ക്ഷമിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് സതീഷ് എന്ന് പറയുന്ന ആ പൈശാചികൻ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് അയാൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആ പിതാവ് രാജശേഖരൻ, അല്ലെങ്കിൽ അവരുടെ അമ്മ തുളസി. ഒരുപാട് പീഡനം നടക്കുമ്പോഴത്തേക്ക് നല്ല ആരോഗ്യമുള്ള അച്ഛനാണ്, അല്ലെ ഒരുപാട് മാർഗങ്ങളുണ്ട്. എന്തുകൊണ്ട് ആ മകളുടെ പീഡനം അറിഞ്ഞ അച്ഛൻ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല?
ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പലതവണ ശ്രമിച്ചിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ മകള് അങ്ങനെ വീണ്ടും അവൾ തിരിച്ചു പോകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കല്യാണം നടന്ന ഒരു വീടാണ്. അത്ര സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള ഒരു കുടുംബമല്ലായിരുന്നു. എൻ്റെ വിദേശത്തുള്ള ഒരു സാധാരണ ജോലിക്കാരനായിരുന്നു ഞാൻ. അപ്പം രണ്ട് കല്യാണം നടന്നൊരു വീട്ടിലെ സാമ്പത്തിക സ്ഥിതി ഏകദേശം മനസ്സിലാക്കാമല്ലോ, അതിനെക്കുറിച്ച് ഇനി പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ.
അതെ.
അപ്പം എൻ്റെ മകളുടെ ഹൃദയ വിശാലതയാണ് അവരുടെ അവിടെ അച്ഛനായ ഞാൻ എന്നോടും അമ്മയോടുമുള്ള അവിടെ സ്നേഹം, കടപ്പാട്, അവിടെ ഹൃദയ വിശാലതയാണ് അതിന് കാരണമായിട്ട് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ വീണ്ടും ഉപേക്ഷിച്ച് ഇവിടെ വീട്ടിൽ വന്നിരിക്കുന്ന സാമ്പത്തിക സ്ഥിതി മോശമായവർ വീട്ടിലോട്ട് വരാതെ അവൾ ചിന്തിച്ചിരിക്കും, അതോർത്ത് വിഷമിച്ചിരിക്കും. എത്ര കൊടിയ പീഡനങ്ങൾ കിട്ടിയാലും അവൾ അതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും തിരിച്ചു പോകാൻ നോക്കുന്നത്. അതുകൂടാതെ തന്നെ അവിടെ മകള് 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. 10 വയസ്സുള്ള ഒരു പെൺകുട്ടി ഉള്ള ഒരു മാതാവിൻ്റെ വ്യാകുലത ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അവളെ പഠിപ്പിക്കണം, നല്ല വിദ്യാഭ്യാസം ചെയ്യണം, അവൾക്ക് എല്ലാം ജീവിതം ഒരുക്കി കൊടുക്കണം. അവളെ അവിടെ ഇരുന്നുകൊണ്ട് സമയം കിട്ടുമ്പോഴത്രയും എൻ്റെ കുഞ്ഞിനെ ഹോംവർക്ക് വരെ ചെയ്യിക്കുന്ന വീഡിയോ കോൾ വന്നാണ്. അവിടെ A to Z ഓരോ അക്ഷരങ്ങൾ അവൾ പഠിപ്പിക്കുന്നതും വീഡിയോ കോളിൽ വന്നിട്ടാണ് എൻ്റെ കുഞ്ഞിന് അത്ര സ്നേഹമുള്ള, കുഞ്ഞിനോട് അത്ര സ്നേഹവും അത്ര മാതൃവാത്സല്യമുള്ള ഒരു അമ്മയായിരുന്നു എൻ്റെ മകള്.
ആവശ്യം പോലെ സ്ത്രീധനം എല്ലാം കൊടുത്ത് കെട്ടിച്ചയച്ച മോളല്ലേ?
വലിയ പോക്ക്. അയ്യോ ആന്ന്, നമ്മൾ 45 പവൻ്റെ പൊന്ന് കൊടുത്ത് ബൈക്ക് കൊടുത്ത്, പിന്നെ അവരൊന്നും ചോദിച്ചില്ല, പെണ്ണിനെ മാത്രം. എന്നിട്ടും ചോദിക്കാതെ നമ്മളിതെല്ലാം കൊടുത്ത്.
നമ്മൾ അറിഞ്ഞ അല്ലേ ചെയ്തത് അല്ലേ?
എന്തോ
നമ്മൾ അറിഞ്ഞ ഇതൊക്കെ ചെയ്തത് അല്ലേ?
പിന്നെ എന്നിട്ടവർ സ്വർണം പിറ്റേന്ന് കൊണ്ടുവന്ന് തൂക്കിയപ്പം 5 പവൻ കുറഞ്ഞെന്നും പറഞ്ഞ് 50 ഉണ്ട്.
അന്നേ വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലേ?
അന്നേ വിഷയം ഉണ്ടാക്കി. അവൻ്റെ ചേട്ടത്തിയുടെ ആങ്ങള കല്യാണം കഴിച്ച്.
അമ്മ ഒരു കാര്യം ചിന്തിക്കണം, അന്നേ ഈ പീഡനമൊക്കെ ഉള്ള സമയത്ത് വിളിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നു ചിന്തിക്കും.
അയ്യോ, ഞങ്ങൾ കേസ് കൊടുത്തതാ.
ഇവിടെ ഈ രാജശേഖരൻ പറയുന്ന ഒരു കാര്യത്തോട് നമുക്ക് ആർക്കും യോജിക്കാനൊക്കത്തില്ല. സ്വന്തം മകളല്ലേ, ഓമനിച്ച് വളർത്തിയ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ കല്യാണ സമയം മരുമകൻ എന്ന് പറയുന്ന സതീഷ് ആ പെൺകുട്ടിയെ താലി ചാർത്താൻ വന്നിരിക്കുന്ന നല്ലതുപോലെ മദ്യപിച്ചിട്ടാണ്. അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഇവൻ നല്ലൊരു മദ്യപാനിയാണ്, തൻ്റെ മകളുടെ കാര്യം ഗോവിന്ദയാണെന്നുള്ള കാര്യം ഏതൊരു പിതാവിനും ഏതൊരു ബന്ധുക്കൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ആ പിതാവ് അവിടെ കണ്ണടയ്ക്കുകയാണ്. ഒരുപക്ഷെ അവൻ്റെ ഒരു ബലഹീനതയായിരിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവുമെന്ന് അയാൾ വിചാരിച്ചിരിക്കുക. അവിടെയാണ് ആ പിതാവ് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പോൾ തന്നെ അവൻ്റെ ചെവുക്കല്ല് നോക്കി രണ്ടെണ്ണം കൊടുത്തിട്ട് പറഞ്ഞു വിടേണ്ടതായിരുന്നു. ഒരുപാട് പേര് അതും ഇതൊക്കെ പറയുമായിരിക്കും, കല്യാണം മുടങ്ങുമായിരിക്കും, ചാപ്പാട് വേസ്റ്റ് വരുമായിരിക്കും. പക്ഷേ മകളുടെ ജീവിതം വെച്ച് ഒരിക്കലും കളിക്കാൻ പാടില്ലായിരുന്നു. ഇവിടെയാണ് അയാൾക്ക് ആദ്യത്തെ തെറ്റ് പറ്റിയത്. നിങ്ങളുടെ കൺട്രോളിലാണ് കല്യാണം കഴിഞ്ഞ ശേഷം മകൾ ജീവിച്ചെന്നാണ് പറയുന്നത്.
അത് കാരണം അത് തന്നെ കൂടുതൽ ഇവിടെ തന്നെ ജീവിച്ചത്. കാരണം എന്ന് വെച്ചാൽ സതീഷിൻ്റെ മർദ്ദനം തന്നെയാണ്.
ആ
അവിടെ അവൾ പൂർണ്ണ ഗർഭിണിയായിട്ട് ഇരിക്കുമ്പോൾ അവിടെ ഷൂസ് ഇട്ട് അവിടെ അടിനാവിക്ക് ചവിട്ടിയവളാണ്. ഭാഗ്യം കൊണ്ടാണ് ഈ കുഞ്ഞിവിടെ ഇരിക്കുന്നത്, അല്ലെ അന്ന് ആ കുഞ്ഞ് പോകേണ്ടതാണ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു അധമനായ ഒരു ഭർത്താവ്, അവൻ ഭർത്താവെന്ന് പറയാനൊക്കത്തില്ല, എൻ്റെ മകൾ അവൻ്റെ അടിമ പോലെയാണ് അവൻ വെച്ചിരുന്നത്. അപ്പം മനസ്സിലായോ?
മനസ്സിലായി.
അങ്ങനെയുള്ളവൻ്റെ കൂടെ എങ്ങനെ നിർത്തും? ഈ വിവാഹം കഴിച്ച് എൻ്റെ മകൾ അവരെ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇവൻ ഒരു സ്ഥിരം മദ്യപാനിയാണെന്ന്. കുഞ്ഞിനറിയാം. അന്ന് അവൾക്ക് 19 വയസ്സേ ഉള്ളൂ, ഒരു മെച്ചുവറായിട്ടുള്ള ഒരു കുട്ടിയല്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വിവാഹം കഴിച്ച ആദ്യ നാളുകളിൽ തന്നെ അവൻ്റെ മധുവിധ സമയത്ത് തന്നെ അവൻ മദ്യപാനിയാണെന്ന് മനസ്സിലായി കുഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ്. ആ ഞെട്ടലിൽ നിൽക്കുമ്പോഴാണ്
ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ പറയുന്നുണ്ടോ? നിങ്ങളോട് പറയുന്നുണ്ടോ? മോള് പറയുന്നുണ്ടോ?
ഇല്ല, അവൾ ഹൈഡ് ചെയ്തിരുന്നു ഇതെല്ലാം. ആദ്യമേ അത് പറഞ്ഞിരുന്നെങ്കിൽ
എപ്പോഴാണ് ശരിക്കും മകളുടെ ജീവിതം ദുരന്തമായെന്ന് അറിയുന്നത്? എപ്പോഴായിരുന്നു നിങ്ങൾ?
ദുരന്തമായെന്ന് ഈ ആദ്യത്തെ സംഭവത്തിന് ശേഷമാണ് ഈ പിന്നെ അവരുടെ വീട്ടിൽ ഈ ഇതിനുള്ള സംസാരം ഉണ്ടായ കുഞ്ഞാന്നും ആദ്യം ഡയറക്റ്റ് എന്നോട് പറഞ്ഞിട്ടില്ല. അന്ന് ഞാൻ ഇവിടെ ഇല്ലതാനും, ഞാൻ വിദേശത്ത് നിൽക്കുന്ന സമയത്താണ് ഇതൊക്കെ മനസ്സിലായോ? അപ്പം അപ്പോഴേ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഇത് അങ്ങനെയാണ് പറഞ്ഞ കാര്യം ഇവിടെ നിർത്താനുള്ള കാര്യം ഉണ്ടായത്.
ഇവിടെ അരിയാഹാരം കഴിക്കുന്ന ഓരോരുത്തൻ്റെ മനസ്സിലുണ്ടാകുന്ന ചില ചോദ്യങ്ങളാണിത്. മകൾക്ക് പീഡനം നടക്കുന്ന കാര്യം ഈ പിതാവും ഈ അമ്മയൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മദ്യപാനിയുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ ആ സൈക്കോയുടെ കയ്യിൽ നിന്നും എന്തുകൊണ്ട് തങ്ങളുടെ മകളെ രക്ഷപ്പെടുത്തിയിട്ടില്ല? ഒരുപാട് ആരോപണങ്ങളാണ് ഈ മരുമകനെതിരെ ഈ അച്ഛനും അമ്മയൊക്കെ ഉന്നയിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അവൻ തീർത്തും മദ്യപാനിയാണ്, മദ്യമില്ലാതെ അവൻ ജീവിക്കാൻ പറ്റത്തില്ല, സംശയരോഗിയാണെന്നൊക്കെയുള്ള കാര്യം ഇവർക്ക് ബോധ്യമായി. അങ്ങനെയുള്ള ഒരു ക്രിമിനലിൻ്റെ കയ്യിൽ എന്തുകൊണ്ട് ആ പെൺകുട്ടിയെ വിട്ടുകൊടുത്തു? അതിനൊരുപാട് തെളിവുകളൊക്കെ ആ പെൺകുട്ടി ദേഹോദരം ഏൽപ്പിച്ചതിൻ്റെയും പീഡനം ഏറ്റതിൻ്റെയൊക്കെ തെളിവുകളൊക്കെ പിന്നീട് പല മാധ്യമങ്ങളിലൊക്കെ പുറത്ത് വിടുന്നുണ്ട്. അതെല്ലാം ഈ മാതാപിതാക്കൾക്ക് ബോധ്യമായ കാര്യങ്ങളാണ്. എന്നിട്ട് പോലും ആ പെൺകുട്ടിയെ മരണത്തിന് വിട്ടുകൊടുത്തു. അതുമാത്രവുമല്ലെന്നേ, ഈ പെൺകുട്ടിക്ക് രണ്ടാമതൊരു കുഞ്ഞുകൂടി ജനിക്കുകയാണ്, അതായത് ഗർഭിണിയാവുകയാണ്. അത് അബോർട്ട് ചെയ്യാൻ മുൻകൈ എടുത്തത് ഈ വീട്ടുകാരാണെന്നാണ് പറയുന്നത്. അതിൻ്റെ പിന്നിൽ ഇവർക്കൊരു കാരണമുണ്ട്. അതന്ന് കേട്ടു നോക്കിയേ.
അവൻ പറയുന്നത് പച്ചക്കള്ളമാണ്. അവന് അതിന് വേണ്ടുന്ന ഫൈനാൻസ് എല്ലാം കൊടുത്ത് അവളെ അവനാ ഇങ്ങോട്ട് കയറ്റി വിട്ടത്.
അബോർട്ട് ചെയ്ത് കളയാൻ വേണ്ടി തന്നെ. അത്
എന്ന് പറഞ്ഞാൽ അത് കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു കുട്ടിക്ക് പോലും നോക്കാനോ ചെലവിന് കൊടുക്കാത്തതിനുള്ളതല്ല, ഒരു അച്ഛനെന്നുള്ള ഒരു സ്നേഹമോ ഒരു പിതാവെന്നുള്ള ഒരു വാത്സല്യമോ ഇല്ലാത്ത ഒരുത്തന് അടുത്തൊരു കുട്ടി അവനത് വെറും ഡ്രാമ ആയിട്ട് പറയുന്നത്, ഇതിനൊരു ബദൽ സംസാരിക്കാൻ വേണ്ടി പറയുന്നതാണ്.
ചെലവിന് കൊടുക്കുന്നില്ല.
അതിനകത്ത് യാതൊരു സത്യവുമില്ല. അവളെ ഞങ്ങൾക്ക് അതിന് പിന്നെ അങ്ങനെ ഒരു വൈമനസ്യം ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ഫ്യൂച്ചർ നോക്കണമല്ലോ. പെൺകുട്ടികൾ, ഒരു പെൺകുട്ടി ഉള്ളതാണ് ഓൾറെഡി. അത് ഇവന് ഇങ്ങനെ പിന്നെ ഒന്നാമത് ഇവന് മദ്യപാനിയാണ്. ഇവന് നമുക്ക് എത്രമാത്രം ഇവനിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അവൻ നോക്കും, ഇപ്പം തന്നെ ഒന്നും ചെയ്യാത്ത ഒരുത്തനാണ്, കിട്ടുന്നത് കാശ് മൊത്തം മദ്യപിക്കുകയാണ്. അവൻ്റെ പ്രധാനപ്പെട്ട വിനോദം എന്ന് പറഞ്ഞാൽ, അവൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ജീവിതം പിന്നെ ജോലിക്ക് പോവുക, സമ്പാദിക്കുക, ആ കാശ് ദൂർത്തടിച്ച് മദ്യപിക്കുക, സുഖിക്കുക, അങ്ങനെ ഉള്ള, അല്ലാതെ ഭാര്യയാണെന്ന് ഉള്ള ഒരു പ്രതീതിയൊന്നും അവനില്ല. അവൻ അതിനു വേണ്ടി അവനെ ഫുഡുണ്ടാക്കാനും അവൻ്റെ തുണി കഴുകാനും അവനെ പരിചരിക്കാനും ഒരു അടിമ പോലെ അവന് ആ ഒരു രീതി അവനുള്ളൂ. അല്ലാതെ ഒരു ഭാര്യയാണെന്നുള്ള സ്നേഹമോ ഒന്നും ഒരിക്കലും എൻ്റെ മോക്ക് കിട്ടിയിട്ടില്ല. അവന്
എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന ഒരു കാലനായിപ്പോയി അല്ലേ?
കാലനാണെന്ന് വേണം പറയാൻ. എൻ്റെ മകളുടെ കാലനായിട്ട് അവൻ അവതരിച്ചെന്ന് വേണം പറയാൻ.
എന്തായാലും നമുക്ക് ഈ രാജശേഖരനെയും കുടുംബത്തെ ഒന്നും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. അവർക്കറിയാൻ പറ്റത്തില്ലല്ലോ അടുത്ത നിമിഷം ഇവൻ ഇങ്ങനെയാണ് പെരുമാറുന്നത്, ഇവൻ സൈക്കോയാണെന്നുള്ള കാര്യം നമുക്ക് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി നോക്കാനൊന്നും പറ്റത്തില്ല. ഇനി രണ്ടും കൽപ്പിച്ച് അദ്ദേഹം അവനെ നിയമത്തിൻ്റെ മുമ്പിൽ കുരുക്കാൻ വേണ്ടി ഇറങ്ങി തിരിക്കുകയാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഒന്നും നടക്കത്തില്ല ഇവിടെ. നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ പാവപ്പെട്ട വിസ്മയെ കൊന്ന നമ്മുടെ ആ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇപ്പോൾ എവിടെയാ? പുറത്ത് ഇങ്ങനെ ഉല്ലസിച്ച് നടക്കുകയാണ്. കുറച്ച് നാൾ അവിടെ പോയി കിടന്ന് അവസാനം സുപ്രീം കോടതി പറഞ്ഞ് ഇവൻ പാവമാണ്, നിരപരാധിയാണ്, ഇവനെ പുറത്തേക്ക് വിടാ എന്ന് പറഞ്ഞ് അവനെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പുറകിൽ പോയിട്ട് ഒരു കാര്യമില്ലെന്നേ. കുറച്ച് നാൾ വാർത്താ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ അയ്യേ ഇവൻ എന്തൊരു വൃത്തികെട്ടവനാന്നൊക്കെ പലരും പറയും. അവസാനം ഇതെല്ലാം മറന്ന് മാധ്യമങ്ങളൊക്കെ പത്തിമടക്കി പുറകോട്ട് മാറുമ്പോൾ അവൻ രാജാവായിട്ട് നമ്മുടെ സമൂഹത്തിലൂടെ ഇങ്ങനെ യഥേഷ്ടം വിഹരിക്കും. അതിൽ ഒരാളായിട്ട് നാളെ നമ്മുടെ സതീഷിനെയും കാണാം. എത്ര എത്ര സംഭവങ്ങൾ നടക്കുന്നേ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
വിപഞ്ചിക, ഇപ്പം ഇന്നൊരു സംഭവം നടന്നിരിക്കുന്നത്, പിന്നെ പ്രദീപിൻ്റെ ഭാര്യയായിട്ടുള്ള നേഹ, അത് കണ്ണൂരാണ്. അങ്ങനെ ഓരോ നിമിഷം പെൺകുട്ടികൾ ഇങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാത്തിനും കാരണം എന്താ? സൈക്കോകളായിട്ടുള്ള, സംശയരോഗികളായിട്ടുള്ള, സ്ത്രീധനമോഹിയായിട്ടുള്ള ഈ ഭർത്താക്കന്മാരുടെ ഒറ്റ കുറ്റം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് ഒന്നേ ഉള്ളൂ പറയാൻ, ഒരുപാട് കാത്തിരിക്കുന്നേ, സ്വന്തം മകളെ കൊണ്ടുപോകുന്നവൻ ആരാണ്, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവൻ തൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കുമോ എന്നൊക്കെ ഒരുപാട് ചുരണ്ടി ചുരണ്ടി, ഇല്ല ചക്കയൊക്കെ ചുരണ്ടുന്ന പോലെ കീറി മുറിച്ച് അന്വേഷിച്ചിട്ട് മാത്രമേ തൻ്റെ പെൺകുട്ടികളെ മറ്റൊരുത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കാവൂ. ഇല്ലെങ്കിൽ ഈ രാജശേഖരൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള ഇങ്ങനെ മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാവും എന്ന് മാത്രം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.